വീട്ടിലെ കോൺക്രീറ്റ് കോൺക്രീറ്റ് മറ്റന്നാ ബ്ലോക്ക് ഓഫീസിലെ രവി ഇല്ലേ തറ ഞാൻ േ അങ്ങനെ പോ അല്ലെങ്കിൽ ഇല്ല പോവല്ലേ എന്താ പണ്ടാരത്തോട്ടിലേ കുരുണിയപ്പച്ചീല വാള വയറ്റുപങ്കാലൊക്കെ അമ്മച്ചീക്കെ ചെന്നപ്പോഴേ പറഞ്ഞു തീരുവ പറയട്ടെ എല്ലാം കൂടെ ഒരേ കശാപ്പിശ കശാപ്പിശ് അത് വേറെ അല്ല സുനി ഇങ്ങനെ നടന്നാ മതിയാ ഒരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേന്ന് ആ ചോദിച്ചരോട് ചെന്ന് പറയണം സുനിയുടെ ഭാര്യക്ക് ദൈവശക്തി ഒന്നും ഇല്ല തിരിയതെറപ്പ് ഉണ്ടാക്കാൻ അതിൽ ഞാൻ എന്തോ ചെയ്യണമെങ്കിലേ ഊട്ട ഊട്ടോ ചേട്ടപ്പ എന്തിനു പോണ് പണി ചെയ്യാൻ പോണ ആ പണി ചെയ്യണം